ആനക്കൊക്കെ വിളിച്ചേ. ഞങ്ങള് ആനക്കൊക്കെ പിടിച്ചത് നമ്മുടെ അതേ നോക്ക്, ഞാൻ ഞെട്ടിപ്പോയത്. ഇത് പോയെന്ന് ഓർത്തിരിക്കണായിരുന്നു.
ഇതാ ഇതാ
ഇത് കണ്ട അതല്ലേ ഇപ്പൊ എടുത്തത്?
ആ ഇന്നുണ്ട് ഇന്നുണ്ട് എടുത്തു തരാം.
വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ അതിന് മുമ്പ് എടുത്തത്.
ആ പാത്രം മാറ്റി നോക്കി അവിടെ
അപ്പൊ അവിടെയൊക്കെ ഉണ്ടാകും കേട്ടാ.
ഏ
നമ്മളിതൊക്കെ പോയെന്ന് ഓർത്തിരിക്കണായിരുന്നു.
ആളുകൾ വന്നാ
ഇവിടെ മാന്താൻ ആരും വരികയില്ല.
ഞാൻ
നമ്മളുണ്ടല്ല ആനക്കൊക്കെ പോയെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. ഒന്ന് രണ്ട് പൊട്ട ഇതിലും കിട്ടിയായിരുന്നല്ലേ. നല്ല വേലിയിറക്ക സമയമാണ്. അപ്പൊ ഒന്ന് പരിശോധിക്കാലോന്ന് കരുതി മാധവൻ ചേട്ടൻ ദേ പരിശോധിച്ചോണ്ടിരിക്കണേണ്. കാണിച്ചു കൊടുക്ക് മാധവൻ ചേട്ടൻ. നമ്മുടെ ചുമ്മാ ഞാനല്ലേ പിന്നെ കൊണ്ടുവന്നിട്ടത്. എന്താ വല്ലതും പറയാനുണ്ടാ? ഇപ്പൊ ഉണ്ടല്ല, ഇപ്പൊ ഭയങ്കര അവകാശവാദമാണ് എല്ലാവർക്കും. മാധവൻ ചേട്ടന്റെ വക മാധവൻ ചേട്ടനാണ് ഇട്ടത്, എന്റെ വക ഞാൻ, ദേ ഓമന ചേച്ചിയുടെ വക പറയണില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറയുന്നില്ലേ.
നീ ഏതാണ്ട് വെച്ചിട്ടുണ്ട്
പറയാത്തവരെ എടുക്കാൻ വന്നേക്കരുത്, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഇല്ല ഇല്ല, പിടിച്ചാ മതി.
അവിടെ
ഇല്ല, അവിടെ ഇട്ടായിരുന്നല്ലോ നമ്മള്, അവിടെ ഉണ്ടായിരുന്നു.
അപ്പുറ സൈഡിൽ ഇട്ടിട്ടുണ്ടല്ലേ?
ആ അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിയാ തെക്കേ സൈഡിൽ ഇട്ടത്.
ആ ഇവിടെ ഇട്ട പൊട്ടിപ്പോയി. നമ്മളെ വാ അല്ലടോ, നമ്മൾ ഇവിടെ ഇട്ടില്ല പട്ടി കെട്ടി അയക്കണ വടക്കൂറ.
പിന്നെ ആ അവിടെ അല്ലെന്നേ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ആദ്യം ഇട്ടത് അവിടെ.
അവിടെ അല്ല,
നമ്മ ഇന്നലെ പുളി കൊണ്ടേ വെച്ചില്ലേ അവിടെ, അവിടെ വെച്ചത്.
അവിടെ ഇവിടെ ഇത് മാറ്റി നോക്കി എന്താ
ചുമ്മാ അല്ല നമ്മുടെ നാട്ടിലും ആനക്കൊക്കെ പിടിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഏകദേശം ഏ അടുത്തത് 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 എവിടെ? ദേ എല്ലാം പൊക്കി നോക്കിയത് പേര് പിടിച്ചാ നോക്കണേണോ നമ്മള്? മതി മതി, ഇനി നോക്കണ്ട. അങ്ങനെയാണെങ്കിൽ സാധനം ഇവിടെ കിടന്നോട്ടെ.
അത് അവിടെ കിടക്കട്ടെ,
അല്ലെങ്കിൽ എന്തൊരുന്നറിയോ, നമ്മള് വേര് പിടിച്ചാ നോക്കിയിട്ട് രണ്ടാമതിടം പിന്നെ പിടിക്കാണ്ട് വന്നാലേ വേണ്ട, അവിടെ കിടക്കട്ടെ.
അത് അവിടെ തന്നെ കിടക്കട്ടെ. ഉൽപാദനം ഉണ്ടാകട്ടെ.
അതെ,
പായലൊന്നും തള്ളി മാറ്റണം.
അപ്പൊ നമ്മളിട്ട വലുതുകളെയൊക്കെയാണ് കണ്ടത്. ഇപ്പൊ എത്ര നാളായിട്ടിട്ട്? ഒരു കൊല്ലമായാ?
ഒരു അഞ്ചാറ് മാസം.
ആ അഞ്ചാറ് മാസം ആയിട്ടുണ്ട് കേട്ടാ. അഞ്ചാറ് മാസത്തിന് ശേഷം അവന്മാർ ജീവനോടെ ഉണ്ട്. ഇതിനിപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളായിട്ടുണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമുക്കറിയാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങളൊക്കെ വലുതായാലല്ലേ ആനക്കൊക്കെയാണോ മറ്റേക്കൊക്കെയാണോ മനസ്സിലാവുള്ളൂ.
കുഞ്ഞുങ്ങളിനി വലുതാകണം,
അപ്പോൾ എന്തായാലും ഈ സൈഡിൽ ഞങ്ങൾ നോക്കിയപ്പോൾ നമ്മളിട്ട കുറച്ച് കക്കകളൊക്കെ ഈ സൈഡിൽ ജീവനോടെ നടപ്പുണ്ട്. അപ്പം അതിനർത്ഥം നമ്മുടെ ഇവിടെ വലിയ കുഴപ്പമില്ലാണ്ട് അവന്മാർ സർവൈവ് ചെയ്ത് പിടിച്ചു വരും എന്തായാലും, അല്ലേ?
അവർ ഇനി ഉൽപാദനം ഉണ്ടാവും.
അയ്യോ, അതെന്തായാലും അടിപൊളിയായി. ഇപ്പം നമ്മുടെ പേരിലാട്ടോ ഈ ആനക്കക്കകൾ അറിയപ്പെടുന്നത് ഇവിടെ നമ്മുടെ സ്ഥലത്ത്. ആദ്യമായിട്ടാണ് ഒരു സാധനം കൊണ്ടുവന്നിട്ട് വിജയിക്കണത്.
ഉണ്ടാവുമെന്ന് എനിക്ക് സന്തോഷമായ അതിന്റെ ഉൽപാദനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തെന്ന് ആ സന്തോഷിച്ച് അവിടെ ഇരുന്നാൽ മതി, ആനക്കൊക്കെ തൊടാൻ വരണ്ട. അപ്പം നമ്മ ഓമന ചേച്ചി അവിടെ ആനക്കൊക്കെ പിടിക്കണതിനെ പറ്റി പ്ലാൻ ചെയ്യണേ.
അമ്മ വാരിയല്ല,
അപ്പം മാധവൻ ചേട്ടനാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞിട്ട് അടുത്ത വെള്ളത്തിൽ എന്തൊക്കെയോ അടുത്ത പണിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പം മാധവൻ ചേട്ടാ ടാറ്റ. അവിടെ ആനക്കക്ക ഉണ്ടോ നോക്കാൻ വേണ്ടിയാണോ ഇനി നടുക്ക് പോയിട്ട്? ആ ഇനി നടുക്കൊക്കെ പരിശോധനയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടോ ആള്? അപ്പോൾ ഈ നമ്മുടെ ഈ ആനക്കക്കയുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണ ചിലരെങ്കിലും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ആനക്കക്ക എന്നുള്ളത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരല്ല കേട്ടോ. ഇത് Mangrove Clams എന്ന് പറഞ്ഞുള്ള ഒരു കക്കയാണ്. ഇതിൻ്റെ ഒറിജിൻ വരണത് ഫിലിപ്പീൻസ് ആ ഒരു സൈഡിലാണ്. ഇപ്പം നമ്മുടെ മലബാർ സൈഡിൽ ഇഷ്ടം പോലെ ഈ കക്കകളുണ്ട്, ഈ Mangrove Clams എന്ന് പറഞ്ഞ കക്കകൾ. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഇട്ടതാണ്. നമ്മളും കൊണ്ടുവന്നിട്ട് കണ്ണൂരിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് പേരുണ്ട്, വടക്കൻ ബ്ലോഗ്സ് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ അടുത്താണ് ഈ കക്ക കുറേ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ഇവിടെ വന്നപ്പോൾ അവർ നമുക്ക് കുറേ കക്കകൾ ട്രെയിനിൽ കയറ്റി കുറേ അധികം കക്കകൾ കൊണ്ടുവന്നിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം നമ്മുടെ ഇവിടെ ഇട്ടായിരുന്നു. അപ്പം ഈ കക്കയുടെ പേര് Mangrove Clams. നമ്മുടെ സാധാരണ കക്കയില്ലേ, നമ്മുടെ വേമ്പനാട്ട് കായലിൽ നിന്ന് നമ്മൾ ഇഷ്ടം പോലെ എടുക്കുന്ന കക്കയുടെ പേര് വില്ലോറിറ്റ സൈപ്രനോയിഡിസ് എന്നുള്ളതാണ് അതിൻ്റെ ഒഫീഷ്യൽ നെയിം. ഇച്ചിരി കട്ടിപ്പേരാണ്, ഏതാണ്ട് അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഇത് രണ്ടും ഏകദേശം വലിപ്പത്തിൽ നല്ല വ്യത്യാസമുണ്ട്, എന്നാൽ കാണാൻ നല്ല സിമിലറായിട്ടിരിക്കും. പിന്നെ ഈ ഇപ്പോൾ നമ്മൾ ഇട്ടേക്കണ കക്ക ഇട്ട് കക്ക വളർത്താനിട്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സലനിറ്റി ഉള്ള സ്ഥലമാണ്, കായൽ പ്രദേശങ്ങളാണ്. ഇതേ സെയിം പ്രദേശത്ത് തന്നെയാണ് ഈ കണ്ണൂർ നമുക്ക് ഈ കക്ക കിട്ടിയ സ്ഥലം കേട്ടോ. പിന്നെ ഇതേ ഇതിനോട് ഈ മാംഗ്രൂവ് ക്ലാംസിൽ തന്നെ എനിക്ക് തോന്നണത് കുറച്ചുകൂടി വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നണം. നമ്മുടെ ആലപ്പുഴ സൈഡിൽ നിന്നൊക്കെ എനിക്ക് ഇതേപോലെ ഈ ഇതിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കക്കകളുടെ ഫോട്ടോസ് എന്ന് വെച്ചാൽ ഇതേ വലിപ്പം തന്നെ ഉണ്ട്, പക്ഷേ ഷേപ്പിൽ കുറച്ച് ഓവലൊക്കെ ആയിട്ടുള്ള, എനിക്ക് തോന്നണ അത് ഈ മാംഗ്രൂവ് ക്ലാംസിൻ്റെ വിഭാഗത്തിൽ തന്നെ വരണതായിരിക്കും. അങ്ങനത്തെ കുറച്ച് ഫോട്ടോസ് എനിക്ക് എനിക്ക് അയച്ചു തന്നായിരുന്നു കുറച്ച് പേര്. അപ്പം ടാറ്റ, ഇതായിരുന്നു ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് ആനക്കക്ക എന്തായി, ആനക്കക്ക എന്തായി, ആനക്കക്ക എന്തായി. ആനക്കക്കയുടെ അവസ്ഥ ഇതേ ഇങ്ങനെയാണ് മച്ചാൻ വരെ. ടാറ്റ.